ഒരുപാട് ആളുകൾ കിടന്നങ്ങോട്ട് ഉറങ്ങിക്കഴിഞ്ഞാൽ എന്തോരു സ്വപ്നാണോ കാണല്, പടച്ച റബ്ബേ, പലജാതി സൈസ്, പലജാതി മോഡല്, എന്തൊക്കെയാണെന്നൊന്നും ഒരു പിടിയില്ല. പക്ഷെ ഈ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ അവർക്ക് അതിനുള്ള ആ കണ്ടതിന്റെ പൊരുളെന്താണ് അതറിയാനുള്ള വലിയ താല്പര്യം ഉണ്ടാകും. പല ആൾക്കാരും പല ഉസ്താദ്മാരോടും പല ആളുകളൊക്കെ ചോദിക്കാറുണ്ട്. സ്വപ്നം കണ്ട സമയം അത് എപ്പോ രാവിലെ പുലർച്ചെ കണ്ട സ്വപ്നം ഫലിക്കുമെന്ന് ഉറപ്പാണ് എന്നാണ് പല ആൾക്കാരും വിചാരിച്ചിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് എന്താ നമുക്ക് പിന്നീട് നോക്കാം. അതുപോലെ ഉച്ചക്ക് ഉറങ്ങുന്ന സമയം, പിന്നെ അങ്ങനെ ഉറങ്ങുന്ന സമയത്ത് കാണുന്ന ഈ ഒരു സ്വപ്നം അത് എപ്പോ വേണം ഫലിക്കല്, അത് അങ്ങനെ തന്നെയാണോ, കണ്ടതുപോലെ തന്നെ ഫലിക്കുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട് പല ആളുകളും. അത് സ്വപ്നം കണ്ട സമയം, കിടന്ന സമയം, പിന്നെ കിടക്കുന്ന കോലം, അങ്ങനെ മലർന്നാണോ കമയുന്നാണോ, അങ്ങനെ ഒരുപാട് വിഷയങ്ങളൊക്കെ അതിലുണ്ട്. നമ്മൾ പൊതുവായിട്ടുള്ള കുറച്ച് സ്വപ്നവാക്യങ്ങളെ കുറിച്ചാണ് ഇനി വരാൻ പോകുന്ന എപ്പിസോഡുകളൊക്കെ പറയുന്നത്. വിശുദ്ധ ഖുർആൻ വെച്ചിട്ട് സ്വപ്നവാക്യം പറയാറുണ്ട്, അതുപോലെ നമ്മുടെ ഹദീസൊക്കെ വെച്ച് പറയാറുണ്ട് പല രൂപത്തിൽ. ഖുർആൻ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരാൾ മൂട്ടയെ സ്വപ്നം കാണുകയാണെങ്കിൽ അത് സ്ത്രീകളെയാണ് വ്യാഖ്യാനിക്കുന്നത്. അതുപോലെ പച്ചമാംസത്തെ ഒരാൾ സ്വപ്നം കാണുകയാണെങ്കിൽ അത് പരദൂഷണത്തെ കുറിച്ചാണ് പറയുക. താക്കോൽ കൂട്ടങ്ങളെ കാണുന്നെങ്കിൽ അത് നിധികളെ കുറിച്ചാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് സ്വപ്നവാഖ്യാനം നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക, അപ്പൊ അത് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത എപ്പിസോഡിൽ പറയാം ബാക്കി.